ഇപ്പം ഞങ്ങളുള്ളത് തുമ്പരശ്ശേരിയിലുള്ള കുരുക്കഴിക്കണ മാതാവിൻ്റെ പള്ളിയിലാണ് കേട്ടോ. ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ളൊരു പള്ളിയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വലിയ മഴയൊന്നും കാര്യമൊന്നും ഉണ്ടായില്ല. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്ക് നല്ല പെരുമഴയായി. അപ്പോൾ ഇവിടെ പെരുന്നാളാണ് ഈ 19-ാം തീയതി. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ് അവിടെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് ഈ പള്ളിയിൽ, മാതാവിനോട് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ ഞങ്ങൾക്ക് ഈ പള്ളിയിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴേക്കും മാതാവ് ഞങ്ങൾക്ക് നടത്തി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു നന്ദി അറിയിക്കാൻ വേണ്ടി ഇന്ന് വന്നേക്കുന്നതാണ്. അപ്പോൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം പ്രാർത്ഥിച്ചു. പിന്നെ നല്ല രസമാണ് കേട്ടോ പള്ളിയുടെ ഉള്ളും, എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഫീല് കിട്ടണ ഒരു പള്ളിയായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ ഇവിടെ വന്നപ്പോൾ. അപ്പം അങ്ങനെ ഞങ്ങൾ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. മഴയൊക്കെ ഞങ്ങൾ വന്ന് ഇവിടെ പള്ളി കയറുന്ന സമയത്ത് മഴ പെയ്തില്ല, അതിന് മുമ്പ് പെരും മഴയായിരുന്നു. അപ്പം ഇനി സ്റ്റീവിനെ എടുക്കേണ്ട സമയമായി. അവനെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പം ഗ്രേസ് വരും. അപ്പം അങ്ങനെ ദേ ഞങ്ങൾ വീട്ടിലെത്തി. കുറേ നേരമായി. ഗ്രേസും സ്റ്റീവും എല്ലാവരും രണ്ടുപേരും കളിച്ചുകൊണ്ടിരിക്കുകയാണ് പുറത്ത്. അപ്പോൾ ഇപ്പം നല്ല മഴക്കാരുണ്ട്. ഇന്ന് രാത്രി നല്ല പെരുമഴയാവാനാണ് ചാൻസ്. അപ്പം ഞാനിന്ന് അവൾക്ക് പാസ്ത ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നേരത്തെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. സ്കൂളിൽ നിന്ന് വരണേക്കാൾ മുമ്പ് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചതാ, പക്ഷെ നടന്നില്ല. നമ്മുടെ കുറച്ച് പ്ലാനിങ്ങുകളൊക്കെ തെറ്റിപ്പോയി, ടൈമൊക്കെ ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി. അപ്പോൾ അതുകൊണ്ട് വന്നപ്പോൾ തന്നെ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ദേ പാസ്ത ദേ എടുത്ത് വെള്ളത്തിൽ ഒന്ന് തിളപ്പിച്ച് വയ്ക്കാൻ വേണ്ടി വെള്ളം ഒഴിച്ചു, ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചിട്ട് ഇതവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് റെഡിയാക്കാൻ വേണ്ടി ഞാൻ ഒരു സവോളയും പിന്നെ ഒരു പീസ് ക്യാപ്സിക്കവും പിന്നെ ക്യാരറ്റിൻ്റെ ഒരു പീസും ഇത്രയാണ് എടുത്തേക്കണത്. അതിനൊക്കെ ഒന്ന് ദേ കട്ട് ചെയ്ത് എടുക്കാണ്. ഇന്ന് ഇതിൽ ഇത്ര ഐറ്റംസാണ് മാത്രമേ ഇടണുള്ളൂ. ഞാൻ ചിക്കനും എഗ്ഗൊക്കെ ഇട്ടിട്ടുണ്ടാക്കാറുണ്ട്. ഗ്രേസിനും സ്റ്റീവിനും കൂടുതൽ ആ ചിക്കൻ്റെ ഫ്ലേവറും എഗ്ഗ് വരണതാണ് കൂടുതൽ ഇഷ്ടം. ഇത് ഇഷ്ടമില്ല എന്നല്ല, എന്നാലും നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അവർക്ക് അതാണ് കൂടുതൽ ഇഷ്ടം. ഇവിടെ പുറത്ത് രണ്ടുപേരും മഴ പെയ്ത് പോയ കാരണം ഭയങ്കര ചെളിയിൽ കളിക്കാനുള്ള ഇൻട്രസ്റ്റുമ്പോൾ കുറച്ച് നേരം എന്നോട് ചോദിച്ചു. ഞാൻ പിന്നെ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ വീണ്ടും വീണ്ടും ചോദിച്ചപ്പോൾ വിചാരിച്ചു എന്നാൽ കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ നമ്മുടെ കുർണിപ്പൂച്ചയും കൂടെ ഉള്ള കാരണം ഭയങ്കര ഹാപ്പിയാണ്. ചെറുതായിട്ട് മഴ ഇങ്ങനെ ചാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ കട്ട് ചെയ്ത് വെച്ചായിരുന്ന ഐറ്റംസൊക്കെ ദേ പാത്രത്തിലേക്ക് ഇടാണ്. പിന്നെ ഒരു വൈറ്റ് സോസ് ഒക്കെ ആക്കി ആ ഒരു ഇതിലാണ് ഉണ്ടാക്കണേ കേട്ടോ. പാസ്ത വെറുതെ ഇവർക്ക് വേവിച്ച് കൊടുത്താലും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഫ്ലേവറൊന്നും ഇല്ലാണ്ട് കൊടുക്കുമ്പോൾ ഒരു ഇതില്ലല്ലോ. അതുമല്ല എന്തെങ്കിലും കൂടെ ആഡ് ചെയ്താലാണല്ലോ വെജിറ്റബിൾസ് എന്തെങ്കിലും സംഭവങ്ങൾ ആഡ് ചെയ്താലേ അതിൽ വയറ്റിലേക്ക് എത്തുള്ളൂ എന്നുള്ളൊരു ഇതും കൂടി ഉണ്ട്. അങ്ങനെ അപ്പം ഞാൻ ദേ ബട്ടർ ഇട്ടു. ആദ്യം ഇനി കട്ട് ചെയ്ത് വെച്ചായിരുന്ന സവോളേനെയും ക്യാപ്സിക്കത്തിനെയും പിന്നെ വെളുത്തുള്ളി ഞാൻ സെപ്പറേറ്റ് ചെയ്തില്ലായിരുന്നു, എല്ലാം കൂടി ഒരുമിച്ചാണ് ഒന്ന് റെഡിയാക്കി എടുത്തത്. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൂടി ഒരുമിച്ച് ഒന്ന് ജസ്റ്റ് ഇതേ ഒന്ന് ഒന്ന് ചൂടാക്കി അതിൻ്റെ ആ ഒരു പച്ചമണം മാറണ വരെ ഒന്ന് വേവിക്കാൻ കേട്ടോ. ഒരു കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്, കുരുമുളക് പൊടി ഇടുന്നുണ്ട് എരിവിന്. അങ്ങനെ അപ്പോൾ ഇതൊന്നിങ്ങനെ ഒന്ന് റെഡി ആവട്ടെ. അപ്പോൾ വെജിറ്റബിൾസൊക്കെ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ സെയിം പാനിലേക്ക് ബട്ടർ ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് മൈദ പൊടി ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുത്ത് പിന്നെ നമ്മുടെ പാസ്തയും വേവിച്ച പാസ്തയും പിന്നെ ആ വെജിറ്റബിൾസും കൂടി ഒക്കെ കൂടി ഒന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കി എടുക്കാൻ പോവാണ്. ഇതിൽ ഫ്ലേവറായിട്ട് വേറെ ഒന്നും ആഡ് ചെയ്യണില്ല. ഒറിഗാനോ ഒക്കെ ഇട്ടാൽ നല്ലതാണ്, പക്ഷെ എൻ്റെ അടുത്തില്ല, അതുകൊണ്ട് ഞാൻ ഇടണില്ല. പിന്നെ ഇവർക്കിങ്ങനെ കഴിക്കാൻ ഓക്കെയാണ്. അപ്പോൾ പിന്നെ ഇവർക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ വെറുതെ എടുത്ത് കഴിക്കാനൊക്കെയാണ് ഇഷ്ടം. ഇത് കഴിച്ചോളും. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഒരു ഇതുണ്ട്, ചിക്കൻ്റെ ആ ഒരു ഇതൊക്കെ വരുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അപ്പം ഞാനിത് വേവിച്ച് വെച്ചായിരുന്നതിൽ നിന്ന് എടുത്ത് രണ്ടുപേരും കൂടി ഞാൻ ബട്ടർ അവിടെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബട്ടറിൽ മുക്കി കഴിക്കായിരുന്നു കുറച്ച് നേരം. ഇപ്പോൾ അവർ അവിടെ നിന്ന് പുറത്തുനിന്ന് കളിച്ച് വന്നപ്പോൾ ഗ്രേസ് ബട്ടറിൽ മുക്കി അവൻ്റെ വായിൽ വെച്ച് കൊടുക്കും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ദേ ഇപ്പോൾ വീണ്ടും അകത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ പാസ്ത റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കൊടുക്കട്ടെ ഏട്ടാ. അപ്പോൾ ബാക്കി വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.